ഒരേ ക്ലാസ്സിൽ പഠിച്ചു വളർന്നവർ. എന്നാൽ ആ ബന്ധം രണ്ട് കൗമാരപ്രായക്കാരുടെ ജീവൻ അവസാനിക്കുന്നതിലെത്തുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും ചിന്തിച്ചു കാണില്ല. സത്യത്തിൽ രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കുമൊക്കെ കണ്ടെത്താൻ കഴിയുന്നതിനും മുകളിലേക്ക് അപകടകരമായി കൗമാര മനസ്സുകൾ വളരുകയാണോ? ഇത്തരത്തിൽ ഒരു വലിയ വേദനയും നിരാശയും അമ്പരപ്പുമൊക്കെ സൃഷ്ടിച്ച വാർത്ത പുറത്തു വന്നത് കൊട്ടാരക്കര പൂയപ്പള്ളി മൈലോട് എന്ന ഗ്രാമത്തിൽ നിന്നുമാണ്. വ്യാഴാഴ്ച വൈകിട്ടാണ് മൈലോട് സ്വദേശിനി ദേവനന്ദയെയും അയൽഗ്രാമമായ ചെങ്കൂർ സ്വദേശി സബിൻ ഷായെയും കാണാതാവുന്നത്. രണ്ടുപേരും സ്കൂളിൽ പോയി തിരികെ എത്തിയില്ല. ഒടുവിൽ വെള്ളിയാഴ്ച ഉച്ചയോടെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ വാർത്ത എത്തിയത് ശാസ്താംകോട്ട തടാകതീരത്തു നിന്നുമാണ്. പഠിക്കാൻ മിടുക്കനാണ് ദേവനന്ദയും സബിൻ ഷായും. മൈലോട് സ്കൂളിൽ നിന്നും കഴിഞ്ഞ വർഷമാണ് പത്താം ക്ലാസ് കഴിഞ്ഞ് സബിൻ ഷാ കൊട്ടാരക്കര സർക്കാർ സ്കൂളിലേക്കും ദേവനന്ദ ഓടനാവട്ടം സ്കൂളിലേക്കും പ്ലസ് വൺ പഠനത്തിനായി പോയത്.
ഇതിങ്ങനെ ചെയ്യാൻ കൊള്ളാവോന്നാ ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി, എന്തോ പറയാനാ.
ഈ ദേവനന്ദ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ആ പെൺകുട്ടിയുടെ വേർപാട് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. അതുപോലെ തന്നെ എൻ്റെ മകളോടൊപ്പം അതേ ക്ലാസ്സിലൊക്കെ പഠിച്ച ഒരു പെൺകുട്ടിയാണ്. വളരെ മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. കലാരംഗത്തൊക്കെ നല്ല കഴിവുള്ള, നല്ല കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള എൻ്റെ ഒരു സഹപ്രവർത്തകൻ്റെ മകനും ആണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കുട്ടികളുടെ ഈ യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ എന്താണ് മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ കൗൺസിലിംഗ് സെൻ്ററുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു സമയമാണിത്. കാരണം പതിനാറ് വയസ്സ് വീതം മാത്രം ഉള്ള രണ്ട് കുട്ടികൾ, ആ കുട്ടികളെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടാനുള്ള അവരെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം എത്രത്തോളം ആയിരുന്നുവെന്ന് പരിശോധിക്കുവാൻ വേണ്ടപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
കുഞ്ഞുങ്ങളും മറ്റുള്ള ഇനി ഇനിയുള്ള കുഞ്ഞുങ്ങളും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തോ ഞാൻ പൂയപ്പള്ളി വെച്ചാൽ ഞാൻ അറിഞ്ഞത് ഇങ്ങനെ മരിച്ചു. പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് രണ്ടുപേരും മരിച്ചു പോയെന്ന്. അത് വളരെ ദുഃഖമുണ്ട് നമുക്ക്.
ഇന്ന് എല്ലാ കുട്ടികളും, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നമ്മുടെ സമീപപ്രദേശങ്ങളിലെ കുട്ടികളൊക്കെ പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നത് ഒരുമിച്ചാണ്. പക്ഷെ അവരുടെ മനസ്സിലൊക്കെ ഇത്തരം ചിന്താഗതികൾ, ഇത്തരം കുടിലമായ ചിന്താഗതികൾ കടന്നുകൂടുന്നത് ഒരുപക്ഷെ രക്ഷകർത്താക്കൾക്കോ മറ്റുള്ളവർക്കോ അറിയണമെന്നില്ല. പക്ഷെ പലരും ഇത് മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുകയും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം വരുമ്പോഴായിരിക്കാം നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ ആ കുട്ടികളെ കൊണ്ട് കുറച്ച് തെറ്റുന്നത് എന്ന് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. വളരെ പ്രയാസകരമായ ഒരു സംഭവമാണ്. ഈ രണ്ടും മരണപ്പെട്ട രണ്ട് കുട്ടികളും മിടുക്കരായ കുട്ടികളായിരുന്നു. വിദ്യാഭ്യാസത്തിൽ നല്ല രീതിയിൽ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മാർക്ക് മേടിച്ച് വിജയിച്ച രണ്ട് കുട്ടികൾ. ഈ കുഞ്ഞുങ്ങൾ യാത്രയിലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവരെ കണ്ടെത്തുവാൻ കഴിയുമായിരുന്നു. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ പോയത് നേരെ മരണത്തിലേക്കാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോഴത്തേക്ക് വളരെ വൈകിപ്പോയി. അത്രത്തോളം വേദനാജനകമായ ഒരു സംഭവമാണ്.
കേട്ടപ്പം മനസ്സിനൊരാദിയായി, വെപ്രാളമായി പോയി. കാര്യം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് വളർത്തുന്ന ഈ ഒരു നിലയ്ക്കാന്നോ നമുക്കെല്ലാം കുഞ്ഞുങ്ങളെ ഉള്ളയാന്നല്ല. അതാ മക്കളെ ഇത് ചെയ്യണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും നിവൃത്തി ഉണ്ടാക്കായിരുന്നു. എന്നിട്ട് ചേച്ചി അറിഞ്ഞോ ഈ കാര്യം ഇന്നതുപോലെയാന്ന്. അപ്പോഴത്തേക്ക് ഞാൻ ചത്ത ഭവതിയായി. കാര്യം ഏതായാലും കുഞ്ഞുങ്ങളല്ലേ.
ഓരോ അവസ്ഥയാണ്. ആ എന്ത് ചെയ്യാനാ, നമ്മൾ ഒന്നും പറയാൻ ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്.
ഞാനും ഒരു പിതാവാണ്, എനിക്കും ഇതേ പ്രായത്തിലുള്ള ഒരു മകളുണ്ട്. എന്നെ ഇതേ പ്രായത്തിലുള്ള എല്ലാ മക്കളുമാരുള്ള എല്ലാ എല്ലാ കുടുംബങ്ങളിലുമുണ്ട്. നമ്മുടെയൊക്കെ മക്കൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്നുകിൽ രക്ഷകർത്താക്കളുടെ അടുത്ത് പറയണം, അല്ലെങ്കിൽ പിന്നെ കൂട്ടുകാരുടെ അടുത്തെങ്കിലും പറയണം, എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതൊന്ന് പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ അടുത്ത് പറയാം, ടീച്ചറെ എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്തകൾ തോന്നുന്നു, എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ഒരു പക്ഷേ ആ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് ജീവിതത്തിലേക്ക് തന്നെ മടക്കിക്കൊണ്ടുവരാൻ കഴിയും, ശരിയുടെ പാതയിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയും, അവരെ മാനസികമായി ഇത്തരം ചിന്താഗതിയിൽ നിന്ന് മാറ്റിയെടുക്കാൻ ഉറപ്പായും നമുക്ക് കഴിയും. പക്ഷേ മക്കളെ, നിങ്ങളടുത്ത് എനിക്ക് ഒന്നേ പറയുവാനുള്ളൂ, ഈ ലോകം വളരെ വിശാലമാണ്. ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ശരിയും തെറ്റും അറിഞ്ഞ് വിവേകബുദ്ധിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. പ്രായം പക്വത പക്വതയില്ലാത്ത ഒരു പ്രായത്തിൽ ചെയ്ത അവിവേകമാണ് ഈ കുട്ടികൾ ചെയ്തിട്ടുള്ളത്. അത് വളരെ വേദനാജനകമാണ്. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾ തുറന്നു പറയണം. നിങ്ങളുടെ മാതാപിതാക്കളടുത്തും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തും അധ്യാപകരുടെ അടുത്തും പറഞ്ഞാൽ ഇത്തരം ചിന്താഗതിയിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുക്കുവാനും നന്മയുടെയും നല്ല വഴിയിലേക്ക് നിങ്ങളെ കൊണ്ടുവരുവാൻ അവരൊക്കെ വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് മാത്രമാണ് പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയുവാനുള്ളത്. ഇതേ പ്രായത്തിലുള്ള ഒരു മകൾ എനിക്കുമുണ്ട്. നമുക്കെല്ലാവർക്കും അത്തരം സാഹചര്യം നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ട്. അവരെ സുഹൃത്തുക്കളെ പോലെ സൗഹാർദ്ദപരമായി കൊണ്ടു നടന്ന് അവരെ പ്രായത്തിൻ്റെയും പക്വതയും അനുസരിച്ച് അവരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി ഒരു സൗഹൃദ അന്തരീക്ഷത്തിലൂടെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാ കുറച്ചൊക്കെ ഒത്തിരിയൊക്കെ നേരായ ഒരു വഴിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയുന്നത്.
അമ്പോറ്റി മോള് നല്ല സുന്ദരിയായ കുഞ്ഞുങ്ങള്, പാവം കൊച്ചുങ്ങള്, എന്തിനിത് ചെയ്തത്? ഏതൊരു അമ്മയായാലും ഇത് ക്ഷമിക്കുവോ, സഹിക്കുവോ? കഷ്ടം. ഇത്ര പ്രതീക്ഷയോട് വളർത്തിയതാ അവരെ.
സഹിക്കാൻ പറ്റത്തില്ല നമുക്ക്. മറ്റുള്ള കുട്ടികളും ഇനി ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ദേവനന്ദയെ സംബന്ധിച്ചിടത്തോളം എവിടെ വെച്ച് കണ്ടാലും ഓടി വന്ന അങ്കിളെ എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ മുമ്പിൽ ഓടി വരുമായിരുന്നു ആ കുട്ടി. ഞാൻ മൈലോട് സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ മകളവിടെ പഠിക്കുമ്പോഴൊക്കെ ഞാൻ ഓടി ചെല്ലുമായിരുന്നു. അപ്പോൾ എൻ്റെ മകളെ ക്ലാസ്സിലെ കുട്ടികൾ, അത്ര നിരവധി കുട്ടികളുള്ള ഒരു ക്ലാസ്സിലാണ്. ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളടുത്തും ആരുടെ അന്വേഷിച്ചാലും ദേവനന്ദയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയുവാനുള്ളൂ. അത്രയ്ക്ക് സൗഹാർദ്ദപരമായി ഇടപെട്ട് മിടുക്കിയായ ഒരു പെൺകുട്ടിയായിരുന്നു. പഠിക്കാനും കലാരംഗത്തുമൊക്കെ വളരെ കഴിവ് തെളിയിച്ചിട്ടുള്ള നല്ല മിടുക്കിയായ ഒരു പെൺകുട്ടി, കലാരംഗത്തൊക്കെ വളരെ കഴിവുള്ള ഒരു പെൺകുട്ടി തന്നെയായിരുന്നു. പക്ഷേ ആ പ്രിയപ്പെട്ട മോളുടെ ഇത്തരത്തിലുള്ള ആ ഒരു അവസ്ഥയിൽ വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് നടന്നിട്ടുള്ളത്.